ഈ ഒരു ഇത്രയും മദ്യപിച്ച ഒരാള് ഇങ്ങനെ ഈ ട്രെയിനിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത് അത് ഒരു പോലീസുകാരുടെ ഒരു ഇതില്ലാത്ത കാരണം കൊണ്ടാണ്. റെയിൽവേ ഇതിന് ഏറ്റവും കൂടുതൽ വെക്കേണ്ടത് ഒരു സുരക്ഷിതയാണ്. ഈ ഓരോന്ന് സംഭവിക്കുമ്പോഴും ഇവര് പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഒരു പോലീസുകാരെ വെച്ചു, അല്ലെങ്കിൽ രണ്ട് പോലീസുകാരെ വെച്ചു, അല്ലെങ്കിൽ വനിതാ വനിതാ പോലീസുകാരെ വെച്ചു, അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് മാത്രം റെയിൽവേ ചെയ്യുന്ന ഒരു കാര്യമല്ല അത് ചെയ്യേണ്ടത്. ഇത് എന്നേക്കുമായി ഈ ട്രെയിനിൽ ഒരു സുരക്ഷിത വെക്കണം. കാരണം എന്റെ മകൾക്ക് പറ്റിയത് ഇനി ഒരു കുട്ടിക്ക് പറ്റരുതെന്ന് വിചാരിച്ചത്, പക്ഷെ അതേ അനുഭവമാണ് ഇപ്പൊ ഈ ഒരു കുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഏഹ് ഇത്രയും ഒരു മദ്യപിച്ച ഒരാള് ഈ ട്രെയിനിൽ നിന്ന് ചിലപ്പോ ആ കുട്ടികളെന്നാ നീങ്ങി നിൽക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും മണം കാരണം കൊണ്ട്. അതിനയാൾ ഇത്രയും ചെയ്യേണ്ട ഒരു ആവശ്യം, ഏഹ് ആ കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? ഏഹ് ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. ഏഹ് റെയിൽവേ കാണിക്കുന്നത് ഭയങ്കര ഒരു അനർത്ഥമുള്ളൊരു കാര്യങ്ങളാണ്. ഈ ട്രെയിനിലെ യാത്രക്കാർക്ക് ഒരു സുരക്ഷിതയില്ല. എന്തെല്ലാം കാര്യങ്ങൾ റെയിൽവേ ചെയ്യണം, നല്ല നല്ല കാര്യങ്ങൾ, അത് കൂടെ ഇതും കൂടി ചെയ്യട്ടെ അവര്. ട്രെയിനിൽ സുരക്ഷിത, സ്ത്രീകൾക്ക് സുരക്ഷിത, കുട്ടികൾക്ക് സുരക്ഷിത. ഏഹ് ഇപ്പം ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഇത് കയറിയിട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ആരും ഇല്ല തുണക്കിന്ന് വിചാരിച്ചിട്ടാണ് അവർ ജനറലിലേക്ക് കയറുന്നത്. കാരണം ജനറൽ ഏത് നേരം ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അവർ ജനറലിലേക്ക് കയറുന്നത്. പക്ഷെ ജനറൽ ഇത് തന്നെയാണ് സ്ഥിതി എന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യും? എവിടെയും ഈ യാത്ര കുട്ടികൾക്ക് ഇപ്പൊ എവിടെയെല്ലാം പോകണം, പഠിക്കണം, പല കാര്യങ്ങൾ, ജോലി എല്ലാം ഉള്ളവരല്ലേ. ഏഹ് ഈ റെയിൽവേ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇത് മാത്രം എന്താ സുരക്ഷിത ചെയ്യാത്തവര്? അതിനാദ്യം അവരൊരു സുരക്ഷിത ട്രെയിൻ യാത്രക്ക് അതിന് വേണ്ട സുരക്ഷിത റെയിൽവേ ചെയ്തേ പറ്റൂ. എന്റെ മകൾക്ക് പറ്റിയത് പതിനഞ്ച് വർഷമായി, പതിനഞ്ച് വർഷം അഞ്ചെട്ട് മാസമായി. ഏഹ് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ട്രെയിനിന് സുരക്ഷിത വെച്ചേ പറ്റൂ. എന്റെ മകൾക്ക് പറ്റിയത് ഇനി ഒരാൾക്ക് പറ്റരുത് എന്ന്. അപ്പൊ അതേ അനുഭവം ഇപ്പൊ ഈ ഒരു കുഞ്ഞിന് പറ്റിയിരിക്കണത്. ഏഹ് അതിന്റെ അച്ഛന്റെ അമ്മയുടെ മനസ്സ് പെടയണ്ടാവില്ലേ? ഏഹ് എന്താ ഈ മറ്റുള്ളവരെ പെട വിഷമം പ്രയാസങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മകള് നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖം ഞാൻ ഇന്നും അനുഭവിക്കുക. ഏഹ് അപ്പൊ അത് ഇനിയൊരു അമ്മ അച്ഛനും അത് അനുഭവിക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗോവിന്ദൻചാമിയെ പോലുള്ള നാരദന്മാരെ ഇനി ഉണ്ടാവരുത്. അതിന് നമ്മള് റെയിൽവേ അതേപോലുള്ള സുരക്ഷിത വെച്ചേ പറ്റൂ. അത് റെയിൽവേ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി അതിന് സമയം കിടക്കുന്നു, എത്രയും വേഗം അത് ചെയ്തു തീർക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.